ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ്71. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം1, സൂക്തം 31 11 മുതൽ 16 വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതിൻ്റെ ദേവതയും ഇന്ദ്രൻ തന്നെയാണ്. ഇന്ദ്രനെ പറ്റി നമ്മൾ മുമ്പ് പറഞ്ഞെങ്കിലും പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി പറയുകയാണ്. നമുക്കറിയാം, ഏതെങ്കിലും ഒരു കർമ്മം ചെയ്യേണ്ടിക്ക് ആരെങ്കിലും അതിൻ്റെ പിന്നിൽ അതിൻ്റെ നേതൃത്വം എടുത്തിട്ട് പോയേ പറ്റുള്ളൂ. അല്ലാതെ സയൻസാണ് അല്ലെങ്കിൽ നിയമമുണ്ട് എന്നെല്ലാം പറഞ്ഞത് കൊണ്ട് അതൊന്നും അതേപോലെ നടപ്പാക്കൊന്നുമില്ല. അത് നടപ്പാക്കാൻ ഒരു സംവിധാനം വേണം. സയൻസ് തന്നെ നമുക്ക് എന്തൊക്കെ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സയൻസ് തത്വം. ഇപ്പം മെഡിസിനെല്ലാം ഉണ്ടാക്കാൻ ഇന്നിന്ന വസ്തുക്കളെല്ലാം കൂടി ചേർത്താലും മരുന്നുണ്ടാക്കാം എന്നൊരു സയൻസ് തത്വമാണ്. പക്ഷേ അത് ഉണ്ടാണ്ടെങ്കിൽ വെറുതെ ആ സയൻസ് തത്വം ഉള്ളത് കൊണ്ടുണ്ടാവില്ല. ആരെങ്കിലും അതിൻ്റെ പിന്നിൽ ഇറങ്ങിത്തിരിച്ച് ഏകോപിപ്പിച്ച് നടക്കണം. അതുകൊണ്ടാണ് എഞ്ചിനീയറിംഗ് മാത്രം ഉണ്ടായാൽ പോരാ, എന്ത് വേണം, മാനേജ്മെൻറ്റ് വേണം, MBA എല്ലാം വേണമെന്ന് പറയുന്നത്. കാരണം സയൻസ് മാത്രം ഒന്നും ചെയ്യില്ല. സയൻസ് ഉണ്ട്, ഹൈഡ്രജനും ഓക്സിജനും കൂടിയാൽ വെള്ളം ഉണ്ടാവും. പക്ഷേ ഹൈഡ്രജനും ഓക്സിജനും കൂടി ഉണ്ടെന്ന് വെച്ചിട്ട് അതൊന്നും തീ പിടിക്കൊന്നുമില്ല, തീ പിടിച്ച് വെള്ളമൊന്നും ആവില്ല. തീ പിടിക്കണ്ടെങ്കിൽ അതിനെ കത്തിക്കണം. അപ്പം കത്തിക്കാൻ ആരെങ്കിലും അതിൻ്റേതായിട്ട് ഇറങ്ങിത്തിരിക്കണം, എന്നിട്ട് വേണം വെള്ളം വാറ്റാൻ. ഇപ്പൊ എന്തിനൊരു സയൻസ് ഉണ്ട്, ആ സയൻസിൻ്റെ സാഹചര്യത്താലേ അത് നടക്കുകയുള്ളൂ. അപ്പം അത് ചെയ്തു കൊടുക്കേണ്ട ഒരാൾ വേണം. അതേസമയം പോലെ തന്നെയാണ് ഇപ്പൊ ഹൈഡ്രജനും ഓക്സിജനും കൂടിച്ചേർന്നിട്ട് വെള്ളം ഉണ്ടാകണ്ടെങ്കിൽ ആ ഹൈഡ്രജൻ തന്നെ രണ്ടായിട്ടാണ് നിൽക്കുന്നത്, ഓക്സിജൻ രണ്ടായിട്ടാണ് നിൽക്കുന്നത് തന്മാത്രകളായിട്ട്. അപ്പം അതിനെ ഹൈഡ്രജൻ ആദ്യം പൊട്ടിച്ചിട്ട് ഓരോന്നാക്കണം, രണ്ട് ഓക്സിജനെയും വേർപെടുത്തണം, വേർപെടുത്തിട്ട് H2O എന്നീ റേഷ്യോയിൽ കൂട്ടിച്ചേർക്കണം. ഇതെല്ലാം ചെയ്യാൻ അവിടെ സയൻസിലൊക്കെ ആണെങ്കിലും ഈ സയൻസ് തന്നെ അതിനെ പ്രേരിപ്പിക്കും. ആ സാഹചര്യം വരുമ്പോൾ ആ ഒരു പ്രേരക ശക്തിക്ക് ആണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ ഏത് കർമ്മത്തിന്റെ പിന്നിലും സയൻസ് ഉണ്ടായില്ല, ഒരു പ്രേരക ശക്തിയുണ്ട്. അത് പ്രപഞ്ചം ഉണ്ടാകുന്ന അന്ന് മുതൽ തന്നെ പ്രേരക ശക്തിയുണ്ട്. പ്രപഞ്ചത്തിനൊരു പ്ലാനുണ്ട്, അതിൻ്റെ പിന്നിൽ ഒരു പ്രേരക ശക്തിയും ആ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രേരക ശക്തിയുണ്ട്. പ്രപഞ്ചത്തിലൊരു സയൻസ് ഉണ്ട്, ആ സയൻസിൻ്റെ പിന്നിൽ ഒരു പ്രേരക ശക്തിയുണ്ട്. ആ പ്രേരക ശക്തിയും കൂടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്തുള്ള മാറ്റങ്ങൾ വരുത്തുന്നത് ആ പ്രേരക ശക്തിയാണ്. അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് 11-ൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 30-11. അസ്മാകം ക്ഷിപ്രണീനാം സോമപാനാം സഖേ വജ്രിനത്സഖീനാം. സോമത്താൽ ബലവാനായ വജ്രധാരിയായ ഇന്ദ്രൻ ഞങ്ങളുടെ മിത്രങ്ങളുടെ മിത്രമായിരിക്കണമേ.
11-ൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ വജ്രധാരി എന്നാണ്, സോമപാനിയായ വജ്രധാരി എന്നാണ് വിളിക്കുന്നത്. സോമപാനം ചെയ്യുന്നവൻ, അതായത് നമ്മൾ കൊടുക്കുന്ന വസ്തു അതെടുത്തിട്ട് നമുക്ക് വേറൊരു വസ്തു തരും. നമ്മൾ അരിയും വെള്ളവും ഇന്ദ്രന് കൊടുത്താൽ, അല്ലെങ്കിൽ ആ സിസ്റ്റത്തിന് കൊടുത്താൽ ഇന്ദ്രൻ അതെടുത്തിട്ട്, അതുകൊണ്ട് ഇന്ദ്രൻ അത് കുടിക്കുക എന്ന നിലയിൽ സോമപാനി എന്ന് പറയുന്നത്. സോമം എന്ന് പറഞ്ഞാൽ ഇൻപുട്ട്, നമ്മൾ കൊടുക്കുന്ന വസ്തു. അതിനെ എടുത്തിട്ട് എന്താക്കി തരും? ചോറാക്കിയിട്ട് തരും. അപ്പം സോമപാനിയായ വജ്രധാരി. എന്തിനാണ് ഈ വജ്രധാരി? ഏത് കർമ്മം നടത്തണ്ടെങ്കിലും എന്ത് വേണം? അവിടെ ഒരു പൊട്ടിക്കലും കൂട്ടിച്ചേർക്കലും ഉണ്ട്. ഇപ്പം നമ്മളൊരു മരത്തിൻ്റെ കട്ടയുണ്ടെന്ന് വെച്ചോളൂ. ആ മരത്തിൻ്റെ കട്ടയിൽ നിന്ന് ഒരു എന്തെങ്കിലും ഒരു വലിയൊരു ബ്ലോക്ക് മരത്തിൻ്റെ, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഫർണിച്ചർ ഉണ്ടാക്കണ്ടെങ്കിൽ അതിനെ മുറിച്ച് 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 ചെറുതാക്കിയിട്ട് അല്ലെങ്കിൽ യോജിപ്പിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ എന്തുണ്ട്? മുറിക്കലുണ്ട്, യോജിപ്പിക്കലുണ്ട്. ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർത്തിട്ട് വെള്ളം ഉണ്ടാക്കണ്ടെങ്കിൽ ഹൈഡ്രജൻ രണ്ടായിട്ടാണ് നിൽക്കുന്നത്. അതിനെ വേർപെടുത്തണം, ഓക്സിജനെ വേർപെടുത്തണം, എന്നിട്ട് കൂട്ടിച്ചേർക്കണം. അപ്പം ഏതൊരു കർമ്മത്തിൻ്റെ പിന്നിലും നമ്മൾ സംസാരിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് രക്തത്തിൽ അതിന് വേണ്ട രാസവസ്തു വരുന്നുണ്ട്, അത് വിഘടിക്കുന്നുണ്ട്. വിഘടിക്കുമ്പോഴുള്ള ഊർജമാണ് മസിലുകളെ ചലിപ്പിക്കുന്നത്. അപ്പോൾ അവിടെയെല്ലാം ഒരു രാസപ്രവർത്തനം നടക്കും, അവിടെ ഒരു വിഘടനം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം മുറിക്കുക, വിഘടിക്കുക, മുറിക്കുക എന്ന് പറയുമ്പോൾ ഇതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രൻ എന്ത് വേണം? എപ്പോഴും കൈമലൊരു മുറിക്കുന്ന ഒരു സാധനം വേണം. അതുകൊണ്ട് കഥയിൽ എന്ത് പറയുന്നു, അല്ലെങ്കിൽ വേദത്തിൽ എന്ത് പറയുന്നു? ഏറ്റവും മുറിക്കാൻ കഴിവുള്ള വസ്തു ഹാർഡസ്റ്റ് സബ്സ്റ്റൻസ് ആണ്, അത് ഡയമണ്ടാണ്, വജ്രമാണ്. അതുകൊണ്ടാണ് ഇന്ദ്രൻ്റെ ആയുധം വജ്രം എന്ന് പറഞ്ഞത്. കാരണം എന്തും മുറിക്കണമല്ലോ. ഇപ്പോൾ ഒരു പച്ചരിയാണെങ്കിൽ അതിനെ മുറിക്കാൻ വലിയ ശക്തിയൊന്നും വേണ്ട. ഇന്ദ്രന് വളരെ എളുപ്പത്തിൽ ഒന്ന് ചൂടാക്കുമ്പോൾ, വെള്ളത്തിലിട്ട് ചൂടാക്കുമ്പോൾ പെട്ടെന്ന് പച്ചരി അതിന് അധിക എതിർപ്പൊന്നുമില്ല. അപ്പം ഇന്ദ്രന് അത്ര പോരാ. എന്നാലൊരു ഇറച്ചി കഷ്ണമാണെങ്കിൽ വേണ്ടിക്കലോ നല്ല ശക്തി ഉപയോഗിച്ചിട്ട്, അപ്പം ശക്തിയും വേണം, അതുപോലെ മുറിച്ച് വേർപെടുത്താൻ പറ്റിയ, അതിൻ്റെ അകത്ത് ചേഞ്ചസ് വരുത്താൻ പറ്റിയ കട്ട് ചെയ്യേണ്ട വജ്രായുധവും വേണം.
അതുകൊണ്ടാണ് ഏറ്റവും ഉയർന്ന ഹാർഡായ വജ്രമാണ് ഇന്ദ്രന്റെ ആയുധമെന്ന് പറയാം. ഇപ്പോൾ ഒരു പാറ പൊടിക്കണ്ടിക്കിൽ അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് വെടിമരുന്നിട്ടിട്ട് തീ കൊടുത്തു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? പാറേൻ്റെ ബോണ്ട് എല്ലാം പൊട്ടിച്ചങ്ങ് തീർന്നു. അപ്പം അത്രയും ശക്തിയുള്ള, അപ്പോൾ പൊട്ടിക്കാൻ കഴിവുള്ള എന്ന അർത്ഥത്തിൽ ഹാർഡായ വജ്രായുധം ധരിച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ സോമം കുടിച്ചിട്ട് ബലവാനായ ഇന്ദ്രൻ ഞങ്ങളുടെ മിത്രങ്ങളുടെ എല്ലാം മിത്രമായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാവരുടെയും, നമ്മുടെ ബന്ധുക്കളെ എല്ലാം മിത്രമായിരിക്കട്ടെ. അപ്പൊ എന്ത് നമ്മൾ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ദ്രനാണ് അവിടെ അതിനെ പൂർത്തീകരിക്കുന്നത്, അതിൻ്റെ അകത്തുള്ള ചേഞ്ചുകൾ വരുത്തുന്നത് ഇന്ദ്രനാണ്. അതുകൊണ്ട് നമ്മുടെ മിത്രമായിരിക്കണം, നമ്മളെ മിത്രങ്ങളുടെ മിത്രയല്ല, നമ്മളെ ആൾക്കാരുടെ ആളായിരിക്കണം എന്ന നിലയിൽ പറയുകയാണ്. ഇനി 12-ല്
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 30-12. തഥാ തതസ്തു സോമപാ സഖേ വജ്രിൻ തഥാ കൃണു യഥാ ത ഉഷ്മസീഷ്ഠയേ. ഞങ്ങൾ സ്വന്തം അഭീഷ്ടങ്ങൾ നിമിത്തം സോമപാനിയായ വജ്രധാരിയായ ഇന്ദ്രനെ എപ്പോഴും ധ്യാനിച്ചു കൊണ്ടിരിക്കണേ എന്നുള്ള ഞങ്ങളുടെ അഭിലാഷം സാധിച്ചു തരണമേ.
നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും വജ്രധാരിയായ ഇന്ദ്രനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ദ്രൻ വജ്രമായിട്ട് വരും, എന്നിട്ട് നമുക്കെന്താണോ ചെയ്യേണ്ടത് അതിനെല്ലാം ഇടിച്ച് പൊളിച്ച് നമുക്ക് വേണ്ട തരത്തിൽ മാറ്റിത്തരും. എന്തും നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നു, ഇപ്പോൾ ഒരു കല്ല് പൊട്ടിക്കണ്ടിക്കലും നമ്മൾ ഇഷ്ടിക കൊണ്ട് അടിക്കുമ്പോഴും, അല്ല ഒരു ഇഷ്ടികക്ക് ഒരു ഹാമർ എടുത്ത് അടിക്കുമ്പോഴും അതിൻ്റെ അകത്തുള്ള ആ ഇഷ്ടികേൻ്റെ അകത്തുള്ള തന്മാത്രകളെ തന്നെ വേർപെടുത്തുന്നത് ഇന്ദ്രനാണ്, ആ ബലം ഉപയോഗിച്ചിട്ട്. അപ്പോൾ അവിടെ മുറിക്കാൻ വജ്രമാണ്. അപ്പോൾ എന്ത് കർമ്മത്തിൻ്റെ പിന്നിലും ഇങ്ങനെ എന്തെങ്കിലും എല്ലാം വേണ്ടി വരും. അതുകൊണ്ടാണ് വജ്രധാരിയായ ഇന്ദ്രനെ നമ്മൾ വിളിക്കുകയാണ്, അതിനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെ അഭിലാഷം സാധിപ്പിച്ചു തരാൻ. അപ്പം എന്തെങ്കിലും കർമ്മം, നമ്മളൊരു കർമ്മം ചെയ്യുന്ന എന്തിനാണ്? നമ്മുടെ കാര്യം നേടാൻ വേണ്ടി. അപ്പം കാര്യം നേടിക്കൽ ഇതിൻ്റെ അകത്ത് ഏകോപിപ്പിക്കുന്ന ശക്തി ഇന്ദ്രനാണ്. അതുകൊണ്ട് ഇന്ദ്രനോട് പറയുകയാണ് നമ്മൾ അഭിലാഷം സാധിപ്പിച്ചു തരണേ. ഇനി 13-ല്
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 30-13. ദേവതിർന സധമാത ഇന്ദ്രേ സന്തുതു വിവാജ ക്ഷുമന്തോ യാഭിർമദേമ.
ഇന്ദ്രൻ സന്തുഷ്ടനായിരിക്കുമ്പോൾ നമ്മുടെ ഗോക്കൾ നാം അധികം പുഷ്ടി പ്രാപിക്കുന്നതിനു വേണ്ടി അധികം പാൽ തരട്ടെ.
ഇവിടെ ഇന്ദ്രൻ സന്തുഷ്ടനായിരിക്കുമ്പോൾ എന്ത് പറ്റും? നമ്മളെ ഗോക്കൾ കുറേ പാല് തരുന്നെന്ന് പറയുകയാണ്. അതിലൂടെ നമ്മുടെ ശരീരം പുഷ്ടിപ്പെടുമെന്ന് പറയുകയാണ്. കുറേ പാല് തരും പശുക്കൾ, ഇത് നമ്മുടെ ശരീരം പുഷ്ടിപ്പെടും. എങ്ങനെയാണ് പുഷ്ടിപ്പെടുന്നത്? ഇന്ദ്രൻ സന്തോഷിക്കുമ്പോൾ. ഇന്ദ്രൻ സന്തോഷിച്ചിട്ട് പശു എന്താണ് തിന്നുന്നത്? പുല്ലാണ് തിന്നുന്നത്. പുല്ല് തിന്നു കഴിഞ്ഞാൽ ദഹിക്കണം. ദഹിക്കുമെന്ന് പറഞ്ഞാൽ പുല്ല് അവിടെ വെച്ച് ഒരു രാസപ്രവർത്തനം നടക്കുകയാണ്. പുല്ലിൻ്റെ അകത്തുള്ള വസ്തുക്കളെയെല്ലാം എടുത്ത് വേർപെടുത്തി, മുറിച്ച് തറച്ച് വേർപെടുത്തി. നമ്മളാണെങ്കിൽ പച്ച ചപ്പല്ലാണെങ്കിൽ ഇടിച്ച് പിഴിഞ്ഞിട്ടല്ലേ കഴിക്കുക, എടുക്കുക. പക്ഷെ ഇത് പശു അങ്ങ് ചവച്ചിട്ട് അങ്ങ് ഇറക്കിയാണ്. പിന്നെ അതിൻ്റെ അകത്ത് ഇടിച്ച് പൊഴിച്ച് അതിൻ്റെ അകത്തുള്ള തന്മാത്രകളെല്ലാം വേർപെടുത്തിയിട്ട് പഞ്ചസാരേനെയും എല്ലാത്തിനെയും സെപ്പറേറ്റ് ചെയ്തിട്ടെല്ലാണല്ലോ കൂട്ടിച്ചേർത്തിട്ട് പാലാക്കി മാറ്റുന്നത്. വലിയൊരു പ്രവർത്തനം അവിടെ നടക്കുകയാണ്. അല്ലാതെ പശുവല്ല ചെയ്യുന്നത്, നമ്മളുമല്ല. അതിൻ്റെ അകത്തൊരു ശക്തി, അവിടെ ഒരു സയൻസ് നടക്കുന്നുണ്ട്, ഒരു സയൻസ് ഉണ്ട്. ആ സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി ഉത്ഭവിക്കുന്നുണ്ട്. ആ പ്രേരക ശക്തിയാണ് അതിനെല്ലാം സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാക്കി മാറ്റിയിട്ട് പാലാക്കി തരുന്ന. ആ തരുന്ന ശക്തി ആരാണ്? ഇന്ദ്രനാണ്. അപ്പൊ ഇന്ദ്രൻ നമുക്ക് പാലുകൾ, പശു പാല് നല്ലോണം യഥേഷ്ടം തരട്ടെ, അതോടെ നമ്മുടെ ശരീരവും പുഷ്ടിപ്പെടുത്തട്ടെ. എന്നിട്ട് ഈ പാല് നമ്മൾ കഴിക്കുമ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യും? നമ്മളെ ഉള്ളിൽ ചെന്നിട്ട് ആ പാലിനെല്ലാം മുറിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് പഞ്ചസാര വേറെ, വൈറ്റമിൻ വേറെ എല്ലാം ആക്കി മാറ്റി ശരീരത്തിന് വേണ്ട സാധനങ്ങളെല്ലാം ഓരോ സ്ഥലത്ത് എത്തിച്ചിട്ട് അവിടെയെല്ലാം ശരീരം ശക്തി പ്രാപിക്കേണ്ടടുത്ത് ശക്തി പ്രാപിപ്പിക്കും, വളർച്ചയ്ക്ക് വേണ്ടത് ചെയ്യും, ഊർജം എവിടെ വേണോ അവിടെ ഊർജം ചെയ്യും. അതെല്ലാം അതിനനുസരിച്ച് ഇന്ദ്രൻ ചെയ്യുകയാണ്. ഇനി 14
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 30-ൽ 14. ആഘത്വാവാൻമനാപ്ത സ്തോതൃഭ്യോ കൃഷ്ണവിയാന ഋണോരക്ഷം ന ചക്രയോഹോ. ഇന്ദ്രനോട് പ്രാർത്ഥിച്ചാൽ ഞങ്ങൾക്ക് ചക്രത്തിന് അച്ചുതണ്ട് പോലെ ഭാഗ്യചക്രത്തെ കറക്കി ഇന്ദ്രൻ ധനം നൽകുന്നു.
ഇവിടെ പറയുകയാണ്, ഇന്ദ്രനോട് പ്രാർത്ഥിച്ചാൽ ഇന്ദ്രൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ ചക്രം അച്ചുതണ്ടിൽ കറങ്ങുന്നത് പോലെ നമ്മളെ ഗ്രഹങ്ങളെല്ലാം കാലചക്രം ഇങ്ങനെ തിരിയുന്നുണ്ട്. കാലചക്രം തിരിയുന്ന അനുസരിച്ചാണ് ലോകത്തിലെ പുരോഗതികൾ ഉണ്ടാകുന്നത്, ചെടികൾ കായ്ക്കുന്നത്, പുഷ്പിക്കുന്നത്, കായ്ക്കുന്നത് എല്ലാം. നമ്മൾ കർമ്മം ചെയ്യുന്നതും സമയത്തിനനുസരിച്ചാണ്. ഇങ്ങനെ സമയത്തിനനുസരിച്ച് കർമ്മം ചെയ്യുമ്പോൾ ചെടി നടിയാണെങ്കിൽ ഇന്ദ്രൻ വന്ന് അതിനെ മുളപ്പിച്ച് കായെല്ലാം ആക്കി തരും. അപ്പം അത് കാലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പം കാലചക്രത്തെ കറക്കിക്കൊണ്ട് ഇന്ദ്രൻ എന്ത് ചെയ്യും? നമുക്ക് ധനം നേടിത്തരും. ചക്രത്തെ കറക്കിക്കൊണ്ട് നമുക്ക് ധനം നൽകും എന്ന് പറയുകയാണ്. അതായത് ലോകം പുരോഗമിക്കുന്ന അനുസരിച്ച് കൂടുതൽ കൂടുതൽ സൗഭാഗ്യങ്ങൾ ലോകത്തിലുണ്ടാകും. നമ്മളത് അനുഭവിക്കും. നമ്മളെ ഭാഗ്യം വർദ്ധിച്ച് വരും. ഇവിടെ എല്ലാം പ്രവർത്തിക്കുന്നതാരാണ്? ഇന്ദ്രനാണ്. ഇനി 15.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 30-ൽ 15. ആയദ്ഭുവാ ശതക്രവാ കാമം ജരിതൃണാം ഋണോരക്ഷം ന ശചീഭിഃ. സാധകന്മാരുടെ സാധനകളും അഭിലാഷങ്ങളും അനുസരിച്ച് ഇന്ദ്രൻ ചക്രത്തിന്റെ അച്ചുതണ്ടിന് തുല്യം അവരുടെ ദാരിദ്ര്യം മാറ്റിക്കളയുന്നു.
അങ്ങനെ ഈ കാലചക്രം കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് പറ്റുകയാണ്? അവരുടെ ദാരിദ്ര്യമെല്ലാം അകന്നു പോവുകയാണ്. അപ്പം കാലചക്രം ഇങ്ങനെ സഞ്ചരിക്കുന്ന അനുസരിച്ച് കാലം മുന്നോട്ടേക്ക് പോകുന്നു, നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. പ്രകൃതിയിൽ തന്നെ ആ കർമ്മത്തിനനുസരിച്ച് പുതിയ ചെടികളും അതും ഇതും എല്ലാം സൗഭാഗ്യം, പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ പ്രൊഡക്ഷനെല്ലാം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിലെല്ലാം ഇന്ദ്രനും ഇടപെട്ടുകൊണ്ട് ലോകത്തെ പുരോഗമിപ്പിക്കുന്ന ഈ പ്രവൃത്തിയിൽ പങ്കെടുത്തുകൊണ്ട് സൗഭാഗ്യങ്ങളെല്ലാം വർദ്ധിക്കുമ്പോൾ ദാരിദ്ര്യം എന്താണ്? ലോകത്തിൽ നിന്ന് അകന്ന് പോകും. അപ്പം ദാരിദ്ര്യം അകലണ്ടിക്ക് നമ്മൾ കർമ്മം ചെയ്യണം. കാലത്തിനനുസരിച്ചാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ പുതിയ പുതിയ സാധനങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കും. ദാരിദ്ര്യം പണമെല്ലാം നല്ലോണം വരും. അപ്പം ദാരിദ്ര്യം അകന്നു പോകും. ഇനി 16.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 30-ൽ 16. ശശ്വത് ഇന്ദ്ര പ്രോധുഭിർ ജിഗായാനാനദദ്ഭിഃ ശശ്വസദ്ഭിർധനാനി സനോ ഹിരണ്യരഥം ദം സനാവാന്ധസ ന സനിതാ സനയേ സനോദാത്. ഇന്ദ്രൻ എപ്പോഴും ശത്രുക്കളുടെ ധനം തന്റെ മുരളുന്ന അശ്വങ്ങളാൽ കീഴടക്കുന്നു. അവൻ സ്നേഹാതിരേകത്താൽ നമുക്ക് സുവർണരഥം പ്രദാനം ചെയ്യുന്നു.
ഇവിടെ ഇന്ദ്രൻ എന്താണ് ചെയ്യുന്നത്? അശ്വങ്ങളുടെ സഹായത്താൽ, അശ്വങ്ങൾ എന്ന് പറഞ്ഞാൽ ഊർജത്തിന്റെ സഹായത്താൽ, കുതിരയായിട്ടാണ് ചിത്രീകരിക്കുക. അശ്വം എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഊർജമായിട്ട് ഇലക്ട്രോൺ.
അപ്പോൾ ഊർജത്തിന്റെ സഹായത്താൽ ഇന്ദ്രൻ എപ്പോഴും എന്ത് ചെയ്യുന്നു? നമ്മുടെ ശത്രുതയെ തടസ്സമാക്കിയിട്ട്. നമ്മുടെ ശത്രുത എന്ന് പറഞ്ഞാൽ നമ്മളെ പുരോഗതി, ദാരിദ്ര്യം ഒരു ശത്രുത തന്നെയാണ്. ദാരിദ്ര്യം നടത്താൻ എന്ത് വേണം? കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യുമ്പോൾ എന്ത് പറ്റും? ഇന്ദ്രൻ അവിടെ വന്നിട്ട് അത് പൂർത്തീകരിച്ചു തരും. അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ പുരോഗതി ഉണ്ടാകും, നമ്മളെ ദാരിദ്ര്യം എല്ലാം മാറിപ്പോകും. ഏത് കർമ്മത്തിന്റെ പിന്നിലും എന്തുണ്ട്? നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ഉദ്യോഗ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനൊരു എതിർപ്പുണ്ട്. കാരണം every action there is equal and opposite reaction. അപ്പോൾ ആ റിയാക്ഷനെ മറികടന്നിട്ടാണ് നമ്മൾ കർമ്മം ചെയ്തിട്ട് കാര്യം നേടേണ്ടത്. അപ്പോൾ ആ ശത്രുവിനെ മറികടക്കാൻ സഹായിക്കുന്നത് ഇന്ദ്രനാണ്, സയൻസിന്റെ അടിസ്ഥാനത്തിൽ തന്നെ. അങ്ങനെ അവർ നമുക്ക് സുവർണരഥം പ്രദാനം ചെയ്ത് കൊണ്ടിരിക്കുന്നു. നമുക്ക് സുവർണരഥം പ്രദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വർണം കൊണ്ടുള്ള രഥം നമുക്ക് നൽകുകയാണ്. അതായത് സുഖമായിട്ട് ഈ ലോകയാത്ര തുടരുവാനുള്ള സുവർണരഥം ആരാണ് തരുന്നത്? ഇന്ദ്രനാണ് തരുന്നത്. എങ്ങനെയാണത് സംഭവിക്കുന്നത്? നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ പുതിയ പുതിയ കണ്ടുപിടുത്തത്തിൽ ഓരോന്നെല്ലാം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ദ്രനും അവിടെ വന്ന് അതിൻ്റെ അകത്തുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് ഇന്ദ്രനാണ്. നമ്മളൊരു ഇഷ്ടിക രണ്ട് വീട്, പുതിയൊരു വീട് കെട്ടാൻ പോവുകയാണ്. രണ്ട് ഇഷ്ടിക ചേർത്ത് വെച്ച് യോജിപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് സീമെൻ്റ് നിറക്കി വെച്ചിട്ട് നമ്മളങ്ങ് പോകും. ഇടയ്ക്ക് വന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ആ വെള്ളത്തെ ഉപയോഗിച്ചുകൊണ്ട് സീമെൻറ്റിനെയെല്ലാം ഒരു രാസപ്രവർത്തനം നടത്തി ഈ രണ്ട് കല്ലുകളെ തമ്മിൽ യോജിപ്പിക്കുന്ന ആ പ്രവർത്തനത്തിനെ, അതൊരു സയൻസാണ്. പക്ഷേ സയൻസ് മാത്രം കൊണ്ട് അത് നടക്കില്ല. അതിനെ ഏകീകരിക്കുന്ന ഒരു ശക്തി അവിടെ ആവശ്യമുണ്ട്. സയൻസിൻ്റെ കൂടെ എപ്പോഴും സയൻസ് തന്നെ ഒരു പ്രേരക ശക്തിയാണ്. അതിൽ നിന്നൊരു പ്രേരക ശക്തി വരുന്നുണ്ട്. ഈ കർമ്മങ്ങളെ ആ ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ കല്ലുകളെ യോജിപ്പിക്കാനുള്ള ഒരു പ്രേരക ശക്തി, ആ ശക്തിയാണ് ഇന്ദ്രൻ. അപ്പോൾ എന്ത് പറ്റും? നമ്മൾ സുഖമായിട്ട് ജീവിതയാത്ര ആ ഇന്ദ്രനാണ് നൽകിത്തരുന്നത്. ഏത്? ഒരു സുവർണരഥം പ്രദാനം ചെയ്ത് നമ്മളെ നയിക്കുന്നു. നമ്മൾ സുഖമായിട്ട് ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരുന്നത്, വേദി ഒരുക്കുന്നത് ആരാണ്? ഇന്ദ്രൻ തന്നെ ആണ്. ഇനി അടുത്ത സൂക്തങ്ങളെല്ലാം ഇന്ദ്രനെ പറ്റിയല്ല, വേറെ ദേവതകളെയാണ്. അത് നമുക്ക് അടുത്തതിൽ കാണാം.